നടി തെസ്നി ഖാനെ നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ പക്ഷേ Thesni Khan കല്യാണം കഴിച്ചതാണോ അല്ലയോ എന്ന് എത്ര പേർക്കറിയാം? ഇപ്പോഴിതാ 2 മാസം മാത്രം ആയുസ്സുണ്ടായിരുന്ന തന്റെ വിവാഹ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത് എന്നതിനെ കുറിച്ചൊക്കെ സംസാരിച്ചിരിക്കുകയാണ് Thesni Khan. ഇതൊരു കുത്തിപ്പൊക്കലൊന്നുമല്ല, എന്നിരുന്നാലും നമ്മൾ വർഷങ്ങളായി കാണുന്ന ഒരു നടിയെ പറ്റി അറിയുവാൻ ഒരാഗ്രഹം. നടിയുടെ കുടുംബത്തെപ്പറ്റി പ്രേക്ഷകർക്ക് പലർക്കും അറിയാമെങ്കിൽ പോലും Thesni Khan വിവാഹിതയാണോ അല്ലയോ എന്ന കാര്യത്തിൽ ആർക്കും വലിയ വ്യക്തതയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ Thesni Khan പങ്കെടുക്കുന്ന അഭിമുഖങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും വിവാഹിതയാകാൻ താല്പര്യമില്ലേ, ഉടനെ വിവാഹം ഉണ്ടാകുമോ എന്നുള്ള ചോദ്യങ്ങളെല്ലാം തന്നെ നടിക്ക് നേരിടേണ്ടി വരാറുമുണ്ട്. യഥാർത്ഥത്തിൽ Thesni Khan ഒരിക്കൽ വിവാഹിതയായ വ്യക്തിയാണ് എന്നതാണ് സത്യം. പക്ഷേ താൻ ആഗ്രഹിച്ചതുപോലെ സ്വപ്നം കണ്ടതുപോലെ ഒരു വിവാഹ ജീവിതം തെസ്നി ഖാന് കിട്ടിയില്ല എന്നത് മറ്റൊരു വാസ്തവം. അതുകൊണ്ട് തന്നെ ആ ഒരു ബന്ധത്തിനും ആയുസ് വളരെ കുറവായിരുന്നു. ആ വിവാഹബന്ധം തകർന്നതിന് ശേഷം മറ്റൊരു വിവാഹത്തിലേക്ക് പോകുന്നതിനെ കുറിച്ചൊന്നും Thesni Khan ചിന്തിക്കുന്നില്ല. ഗായകൻ MG Sreekumar അവതാരകനായി എത്തുന്ന പറയാം നേടാമെന്ന പരിപാടിയിൽ അതിഥിയായി വന്നപ്പോഴാണ് തകർന്നുപോയ തന്റെ വിവാഹ ജീവിതത്തെക്കുറിച്ച് Thesni Khan തുറന്ന് സംസാരിച്ചത്. ജീവിതത്തിൽ എല്ലാവർക്കും ഓരോ അബദ്ധങ്ങൾ പറ്റില്ലേ, അങ്ങനെ എനിക്ക് പറ്റിയ അബദ്ധമാണ് എന്റെ വിവാഹം. സിനിമയിലായാലും ജീവിതത്തിലായാലും വളരെയധികം കരുതലോടെ ജീവിക്കുന്ന പെണ്ണാണ് ഞാൻ. എനിക്കങ്ങനെ അബദ്ധങ്ങൾ പറ്റാറുമില്ല. വളരെ കുറവായി മാത്രമേ അബദ്ധങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളൂ. 2 മാസം മാത്രമേ എന്റെ ആ ദാമ്പത്യത്തിന് ആയുസ്സുണ്ടായിരുന്നുള്ളൂ. കല്യാണം എന്ന് പറയുമ്പോൾ ഒരു പെണ്ണിന് ആദ്യം മനസ്സിൽ വരുന്നത് സംരക്ഷണം എന്നതാണല്ലോ. വിവാഹം ചെയ്യുന്ന ആളിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നത് അതാണ്. കെട്ടിക്കഴിഞ്ഞിട്ട് അവൾ എന്തെങ്കിലും ചെയ്തോട്ടെ, എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ എന്ന് കരുതുന്നവരോടൊപ്പം എന്തിനാണ് ഒരു ദാമ്പത്യ ജീവിതം നയിക്കുന്നത്? 10-16 വർഷങ്ങൾക്ക് മുൻപാണ് ആ ഒരു വിവാഹം നടന്നത്. വളരെ ലളിതമായി നടന്നൊരു വിവാഹ ചടങ്ങായിരുന്നു അത്. വിവാഹം കഴിഞ്ഞ് കുറച്ചു നാളുകൾ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ആള് നമ്മളെ നോക്കില്ല, കെയർ ചെയ്യില്ല, നമുക്ക് വേണ്ടത് ഒന്നും ചെയ്തു തരില്ല എന്ന്. മാത്രമല്ല കലാപരമായി എനിക്ക് യാതൊരു തരത്തിലുള്ള പിന്തുണയും നൽകുന്ന ആളുമായിരുന്നില്ല. കുടുംബമായി കഴിഞ്ഞാൽ അഭിനയമൊന്നും വേണ്ട, ഒതുങ്ങി ജീവിക്കാമെന്നായിരുന്നു എന്റെ ധാരണ. പക്ഷേ എന്നെ നോക്കാത്ത ഒരാളുടെ അടുത്ത് ഒരു തൊഴിലില്ലാതെ ഞാൻ എന്തു ചെയ്യും? എന്റെ അച്ഛനെയും അമ്മയും എങ്ങനെ നോക്കും? പുള്ളിക്കാരന്റെ കൂട്ടുകാർ തന്നെയാണ് എന്നെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഇത്തായ്ക്ക് ഇനിയും നിങ്ങളുടെ കലാജീവിതത്തിൽ സ്ഥാനമുണ്ട്, ഇപ്പോൾ ചിന്തിച്ചാൽ അതുമായി ഇനിയും മുൻപോട്ട് പോകാമെന്ന് അവരും കൂടെ പറഞ്ഞപ്പോൾ ആ ഒരു ദാമ്പത്യബന്ധം വേണ്ട എന്ന് ഞാനും തീരുമാനിക്കുകയായിരുന്നു. പുള്ളി അതിനുശേഷം കല്യാണം കഴിച്ചു എന്നൊന്നും എനിക്കറിയില്ല. യാതൊരു ബന്ധവും അയാളുമായി ഇപ്പോഴില്ല. 15 വർഷത്തിനുള്ളിൽ മറ്റൊരു ജീവിതം വേണമെന്ന് തനിക്ക് തോന്നിയിട്ടില്ല എന്നും താനിപ്പോൾ ഈ ഒരു ജീവിതത്തിൽ ഹാപ്പിയാണെന്നും മരണം വരെ എനിക്കെന്റെ അമ്മയെ നോക്കാൻ പറ്റണമെന്നൊക്കെയാണ് എന്റെ ജീവിതത്തിലെ ആഗ്രഹമെന്നുമൊക്കെയാണ് നടി പറയുന്നത്. ഇനിയൊരു വിവാഹയോഗം ദൈവം നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കെട്ടാം, അല്ലാതെ എന്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയില്ല എന്നാണ് Thesni Khan പറയുന്നത്. അതേസമയം തന്നെ മലയാള സിനിമയിൽ 3 പതിറ്റാണ്ട് പിന്നിട്ട അഭിനേത്രി കൂടിയാണ് Thesni Khan. അഭിനയവും കോമഡി സ്കിറ്റുകളിൽ കഥാപാത്രമായി എത്തുന്നതും ഒക്കെയായി വിവിധ മേഖലകളിൽ തന്റെ പ്രാഗൽഭ്യം തെളിയിച്ച താരം കൂടിയാണ് Thesni Khan. തനിക്ക് ലഭിക്കുന്ന ഓരോ റോളും തന്മയത്വത്തോടെ തന്നെ അവതരിപ്പിക്കുവാൻ തെസ്നി ഖാന് ഒരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. മിക്കവാറും കോമഡി കഥാപാത്രങ്ങളായാണ് താരം എത്തുന്നതെങ്കിലും സീരിയസ് കഥാപാത്രങ്ങളും തന്റെ കയ്യിൽ ഭദ്രമാണെന്ന് Thesni Khan പല ആവർത്തി തെളിയിച്ചിട്ടുണ്ട്.
മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും നിറസാന്നിധ്യമായി നിന്ന് മലയാളികളുടെ മനസ്സ് കീഴടക്കിയ താരത്തിന് പക്ഷേ നല്ലൊരു വിവാഹ ജീവിതം ഉണ്ടായിട്ടില്ല എന്നതും നിരാശാജനകം തന്നെയാണ്. എപ്പോഴും ചിരിച്ചു കളിച്ച് വളരെ സന്തോഷത്തോടു കൂടിയാണ് താരത്തെ മലയാളികൾ കണ്ടിട്ടുള്ളതും. എന്നാൽ ജീവിതത്തിൽ പല വിഷമങ്ങളിലൂടെയും താൻ കടന്നുപോയിട്ടുണ്ട് എന്ന് Thesni Khan തന്നെ പല അഭിമുഖങ്ങളിലൂടെയും തുറന്ന് പറഞ്ഞിട്ടുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.